ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കർണാടകയിലെ ഉടുപ്പിയിലുള്ള ഒരു ഹൈന്ദവ ആരാധനാ കേന്ദ്രമാണ് ഉഡുപ്പി ശ്രീകൃഷ്ണ മഠം. തെക്കേ ഇന്ത്യയിലെ പ്രധാന വിശ്വാസ കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഉടുപ്പിയിലെ കണ്ണൻ വിശ്വാസികളുടെയും ആശ്രയമാണ്. കാലങ്ങളായി തന്നെ ആശ്രയിക്കുന്നവർക്ക് മുന്നിൽ ആശ്വാസവും ഉത്തരങ്ങളുമായി നിൽക്കുന്ന ഉടുപ്പിയിലെ കണ്ണനെ പരിചിതമല്ലാത്ത വിശ്വാസികൾ കാണില്ല. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഓരോ വർഷവും ഈ ക്ഷേത്ര ദർശനത്തിനെത്തുന്നത്. ക്ഷേത്രത്തിന് കിഴക്കു ഭാഗത്തുള്ള വിശാലമായ കുളവും അതിലെ ശില്പങ്ങളും ശ്രദ്ധേയമാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ വൈഷ്ണവ സന്യാസിനിയായിരുന്ന ജഗദ്ഗുരു മധ്വാചാര്യരാണ് ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ചത്. കിഴക്ക് ഭാഗത്തേക്കാണ് ക്ഷേത്ര ദർശനമെങ്കിലും കൃഷ്ണദർശനത്തിന് തെക്കേ ഭാഗത്തുള്ള കനകന ദ്വാരവുമുണ്ട്. പ്രശസ്ത സംഗീതജ്ഞനായ കനകദാസന് ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ഒരു ബന്ധമുണ്ട്. അക്കാലത്ത് നിലനിന്നിരുന്ന ജാതിചിന്തകൾ കാരണം താഴ്ന്ന ജാതിക്കാരനായ കനകദാസന് അവിടുത്തെ ബ്രാഹ്മണീയർ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം അനുവദിച്ചില്ല. അദ്ദേഹത്തിന്റെ ആചാര്യനായിരുന്ന വ്യാസതീർത്ഥർ പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുവാൻ കൂട്ടാക്കിയില്ല. തന്മൂലം കനകദാസൻ കൃഷ്ണഭജന നടത്തിയും കീർത്തനങ്ങൾ രചിച്ചും ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കഴിഞ്ഞു പോന്നു. ഇദ്ദേഹത്തിന്റെ കൃഷ്ണ നീ ബേഗനെ ബാരോ എന്ന ഗാനം ഏറെ പ്രസിദ്ധമാണ്. ഒരിക്കൽ കനകദാസന്റെ കീർത്തനത്തിൽ ആകൃഷ്ടനായ കൃഷ്ണൻ കീർത്തനം കേട്ട പടിഞ്ഞാറു ഭാഗത്തേക്ക് തിരിഞ്ഞുവെന്നും ആ ഭാഗത്ത് ക്ഷേത്രഭിത്തി തകർന്ന് ഒരു ദ്വാരം സൃഷ്ടിക്കപ്പെട്ടുവെന്നും അതിലൂടെ കനകദാസന് ദേവദർശനം ലഭിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഈ വാതിൽ ഇപ്പോൾ കനകന ദ്വാരം എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ദർശനം നടത്തുന്നത് ഐശ്വര്യം നൽകുമെന്നാണ് വിശ്വാസം.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ക്ഷേത്രത്തിലെ സുവർണ ഗോപുരമാണ്. പലിമരു മഠത്തിലെ സ്വാമി ക്ഷേത്രപൂജകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത് എടുത്ത നേർച്ച അനുസരിച്ചാണ് ഇവിടെ സ്വർണ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനായി നൂറ് കിലോ സ്വർണവും ഗോപുരം രൂപകൽപ്പന ചെയ്യുന്നതിനായി മുന്നൂറ് കിലോഗ്രാം ചെമ്പും തൊള്ളായിരം കിലോ വെള്ളിയും കൂടാതെ നൂറ് കിലോയിലധികം സ്വർണവും ഉപയോഗിച്ചു. ശ്രീകോവിലിനു മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തീർണമുണ്ട്. ഓരോ ചതുരശ്രയടിയിലും നാൽപ്പത് ഗ്രാം സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ അഷ്ടമഠങ്ങളുടെ നിയന്ത്രണത്തിലാണ് ക്ഷേത്ര സമുച്ചയം. ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം അന്നദാനം ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നല്ലൊരു ഗോശാല കൂടിയുണ്ട്. ക്ഷേത്രത്തിലേക്കും ഭക്ഷണശാലയിലേക്കുമുള്ള പാലുൽപ്പന്നങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുന്നു. ഓരോ രണ്ടു വർഷം കൂടുമ്പോഴും നടക്കുന്ന പര്യായ ആഘോഷത്തിൽ ക്ഷേത്രഭരണം അടുത്തുള്ള മഠം അധികാരികൾ ഏൽക്കുന്നു. മകരസംക്രാന്തി, രഥസപ്തമി, മാധവനവമി, ഹനുമാൻ ജയന്തി, sreekrishna ജന്മാഷ്ടമി, നവരാത്രി മഹോത്സവം, ദസറ, നരകചതുർത്ഥി, ദീപാവലി, ഗീതാ ജയന്തി എന്നിവ പ്രധാന ആഘോഷങ്ങളാണ്. ക്ഷേത്രമുറ്റത്തെ ബ്രഹ്മരഥവും രഥോത്സവവും പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിന് സമീപത്തായി ഏകദേശം ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ഉടുപ്പി അനന്തേശ്വര ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ആരാധനാ കേന്ദ്രങ്ങളുമുണ്ട്. ക്ഷേത്രം പണിതത് പാണ്ഡവരാണെന്നും ഒരു വിശ്വാസമുണ്ട്. എട്ടാം നൂറ്റാണ്ടിൽ ആലൂപ്പാസിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച ഈ ക്ഷേത്രം തുളുനാട് മേഖലയിലെ ഏറ്റവും പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ചന്ദ്രമൗലീശ്വര ശിവക്ഷേത്രത്തിന് സമീപമാണ് അനന്തേശ്വര ശിവക്ഷേത്രം. ഉടുപ്പിയിലെ അഷ്ടമഠങ്ങളിലൊന്നായ പുട്ടിഗെ മഠം നിയന്ത്രിക്കുന്ന ഈ ക്ഷേത്രം ഉടുപ്പിയിലെ ഏറ്റവും പഴക്കമുള്ളതാണ്.
ജഗദ്ഗുരു ശ്രീ മധ്വാചാര്യർ തന്റെ തത്വവാദ ലിപികളിൽ പലതും എഴുതുകയും അത് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും വേദവ്യാസ മുനിക്കൊപ്പം താമസിക്കാൻ ബദരിക്ക് അദൃശ്യം നൽകിയ സ്ഥലമാണിത്. ക്ഷേത്രത്തിനടുത്തായി അയ്യപ്പന് ഒരു ശ്രീകോവിലുമുണ്ട്. മംഗലാപുരത്തു നിന്ന് അൻപത്തിയാറ് കിലോമീറ്റർ അകലെയായാണ് ഉടുപ്പി സ്ഥിതി ചെയ്യുന്നത്. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് sreekrishna മഠമുള്ളത്. ഉടുപ്പി ശ്രീകൃഷ്ണന്റെയും അനന്തേശ്വര ക്ഷേത്രത്തിലെ ശിവഭഗവാന്റെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.